രണ്ട് ദിനവൃത്താന്തം അധ്യായം പത്തൊൻപത് യെഹോ നവീകരണം യൂതാരാജാവായ രാജാവായ ഷാഫാത്ത് സുരക്ഷിതനായി ജെറുസലേമിലെ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി അപ്പോൾ ഹനാനിയുടെ മകനായ യേഹു ദീർഘദർശി അവനെ കാണുവാൻ ചെന്നു അവൻ രാജാവിനോട് പറഞ്ഞു നീ അധർമ്മികളെ സഹായിക്കുകയും കർത്താവിനെ ദ്വേഷിക്കുന്നവരെ സ്നേഹിക്കുകയും ചെയ്യുന്നുവോ നിന്റെ ഈ പ്രവൃത്തി മൂലം കർത്താവിൻ്റെ ക്രോധം നിനക്കെതിരെ പുറപ്പെട്ടിരിക്കുന്നു എന്നാലും അക്ഷേര പ്രതിഷ്ഠകളെ നശിപ്പിക്കുകയും ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തതിനാൽ നിന്നിൽ കുറച്ചു നന്മയുണ്ട് യഹോഷഫാത്ത് രാജാവ് ജെറുസലേമിലാണ് വസിച്ചിരുന്നത് ജനങ്ങളെ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിംഗലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നതിനു വേണ്ടി അവൻ ബേർഷിബ മുതൽ എഫ്രായിം മലമ്പ്രദേശം വരെ വീണ്ടും സഞ്ചരിച്ചു യൂതായിലെ സുരക്ഷിത നഗരങ്ങളിലെല്ലാം ന്യായാധിപന്മാരെ നിയമിച്ചു അവർക്ക് ഈ നിർദ്ദേശവും കൊടുത്തു നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം കാരണം നിങ്ങൾ മനുഷ്യൻ്റെ പേരിലല്ല കർത്താവിൻ്റെ പേരിലാണ് വിധി പ്രസ്താവിക്കുന്നത് വിധി പ്രസ്താവിക്കുമ്പോഴെല്ലാം അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ട് നിങ്ങൾ കർത്താവിനെ ഭയപ്പെടണം ശ്രദ്ധയോടെ പ്രവർത്തിക്കുകയും അനീതിയും പക്ഷപാതവും കൈക്കൂലിയും അവിടുന്ന് പൊറുക്കുകയില്ല കർത്താവിൻ്റെ നാമത്തിൽ വിധിക്കുന്നതിനും തർക്കം തീർക്കുന്നതിനും യഹോ ഷഫാദ് ഏതാനും ലേവരെയും പുരോഹിതന്മാരെയും കുടുംബത്തലവന്മാരെയും ജറുസലേമിൽ നിയമിച്ചു അവിടെയായിരുന്നു അവരുടെ ആസ്ഥാനം അവൻ അവരോട് നിർദ്ദേശിച്ചു ദൈവഭയത്തോടും വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി നിങ്ങളുടെ കർത്തവ്യം നിർവഹിക്കുവിൻ ഏതെങ്കിലും പട്ടണത്തിൽ നിന്ന് നിങ്ങളുടെ സഹോദരർ കൊലപാതകത്തെയോ നിയമം പ്രമാണം കൽപ്പന ചട്ടങ്ങൾ എന്നിവയുടെ ലംഘനത്തെയോ സംബന്ധിക്കുന്ന പരാതിയുമായി വരുമ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ അവർ കുറ്റക്കാരായിത്തീരുകയും അങ്ങനെ നിങ്ങളുടെയും സഹോദരരുടെയും മേൽ അവിടുത്തെ ക്രോധം പതിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് നിങ്ങൾ അവർക്ക് വേണ്ട ഉപദേശം നൽകണം ഇപ്രകാരം പ്രവർത്തിച്ചാൽ നിങ്ങൾ കുറ്റക്കാരാവുകയില്ല കർത്താവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് പ്രധാന പുരോഹിതനായ അമരിയ ആണ് രാജാവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അന്തിമ തീരുമാനം യൂഥാഭവനത്തിലെ അധിപനും ഇസ്മായിലിൻ്റെ മകനുമായ സബദിയായും ലേവിയർ നിങ്ങളുടെ സേവകരായിരിക്കും ധൈര്യപൂർവ്വം പ്രവർത്തിക്കുവിൻ കർത്താവ് നീതിമാന്റെ പക്ഷത്തായിരിക്കും ദൈവവചനമാണ് നാം കേട്ടത് thank you